അമ്മ ഭിക്ഷയാചിച്ച് പോറ്റിയ ബാല്യം, മൂന്നു മക്കളുടെ അമ്മയായപ്പോൾ ഭർത്താവ് ഉപേക്ഷിച്ചു. പിന്നെ ചതിയിൽപ്പെട്ട് തെരുവിലേക്ക്. ശരീരം വിറ്റ പണം വേണ്ടെന്ന് പറഞ്ഞ അമ്മ പേരക്കുട്ടികളെയും കൂട്ടി സ്ഥലം വിട്ടു. അവൾ പിന്നെ പൂർണ്ണമായും തെരുവിലേക്ക്. 10 വർഷം കണ്ണൂർ നഗരത്തിൽ ലൈംഗിക തൊഴിലാളി. അവളെ കടപ്പുറത്തും വിജനമായ പറമ്പുകളിലും സ്കൂൾ വരാന്തകളിലും വെച്ച് ഉപയോഗിച്ചത് 2000-ത്തോളം പേർ. ഒടുവിൽ തന്നെ തേടി വന്ന ഒരാൾ അവളെ ചേർത്ത് പിടിച്ചു. അവൾ വീണ്ടും ജീവിതത്തിലേക്ക്. ലൈംഗിക തൊഴിലാളിയിൽ നിന്നും എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ കീഴിലുള്ള സുരക്ഷയുടെ ഡയറക്ടർ പദവിയിലേക്ക് എത്തിയ വി.പി. മുനീറ മനസ്സ് തുറക്കുന്നു.
എനിക്ക് 9 വയസ്സുള്ള സമയത്ത് അമ്മക്ക് ബ്രസ്റ്റ് ക്യാൻസർ ആയിരുന്നു. വീടെല്ലാം വിറ്റിട്ടാണ് അമ്മേനെ ചികിത്സിക്കുന്നത്. ആ സമയം ക്യാൻസർ എന്ന് പറയുന്നൊരു രോഗം ആദ്യമായി വന്ന തുടക്ക സമയമാണ്. അങ്ങനെ സുഖമായി വന്നതിന് ശേഷം അപ്പൻ എന്നെ അമ്മേനെ ഉപേക്ഷിച്ച് പോയി. അപ്പോൾ ഇവർ എന്നോട് പറഞ്ഞു, എനിക്കറിയുന്നൊരു സ്ഥലമുണ്ട്, അവിടെ ഒരാളെ പണിക്ക് വേണമെന്ന് പറഞ്ഞിട്ടാണ് കൂട്ടി പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, പാട്ട പെറുക്കാനാണെങ്കിൽ ഞാൻ വരില്ല പറയുമ്പോൾ പറഞ്ഞു, അതിനല്ല പണിക്കാണെന്ന് പറഞ്ഞിട്ട് എന്നെ കൂട്ടി പോകുന്നത്. അപ്പോൾ അവരെന്നെ അവിടെ ആക്കിയിട്ട് അവർ പൈസ എന്തോ വാങ്ങിയെന്ന് തോന്നുന്നു, അവർ പോയി. അപ്പോൾ അവർ നിർത്തിയിട്ട് പോയതിന് ശേഷം അവിടെ വേറെ പല കാര്യങ്ങളാണ്. ഞാൻ ശരിക്കും നേരിട്ട് കണ്ടൊരു മരണമെന്ന് പറഞ്ഞാൽ, ഒരു ദിവസം ഫോൺ വരുന്നു പോലീസ് സ്റ്റേഷനിൽ നിന്ന്, ഒരു സ്ത്രീ മരിച്ചു കിടക്കുന്നുണ്ട് പറഞ്ഞു. 18 വർഷം 17 വർഷമായി. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി നമ്മളെ റെയിൽവേ മുത്തപ്പനില്ലേ, അവിടെയാണ് മരിച്ചു കിടക്കുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അവിടെ ചെല്ലുന്ന സമയത്ത് കാണുന്നത് ഈ മുല്ലപ്പൂ വെതറിയ പോലെയാണ് പുഴു ഈ സ്ത്രീയുടെ മേത്തൂടി ഇങ്ങനെ ഇരിക്കുന്നത്.
നവംബർ 2-ന് ഞായറാഴ്ച രാത്രി 7-ന് സക്സസ് സ്റ്റോറിയിൽ 500 ലൈംഗിക തൊഴിലാളികൾ അംഗങ്ങളായ ചോലയുടെ പ്രസിഡന്റ് കൂടിയായ മുനീറയുടെ ഇരുളിന്റെ മറവിലെ ജീവിതമറിയാൻ കാണുക സക്സസ് സ്റ്റോറി.